ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാവൊന്നും കുഴക്കാതെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, വീട്ടിലെ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു പിസയുടെ റെസിപ്പി ആയിട്ടാണ്. മിനി പിസയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ബ്രെഡ് വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ആദ്യം തന്നെ നമുക്ക് ഒരു സോസ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയൊരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 4ഓ 5ഓ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ 5ഓ 6ഓ അല്ലി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ ഈ ഒരു മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ ഒറിഗാനോ വാങ്ങിക്കാൻ കിട്ടും. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ വെള്ളമൊന്ന് വറ്റിച്ചെടുത്താൽ നമ്മുടെ പിസ്സ സോസ് റെഡി ആയിട്ടോ. ഇനി ബ്രെഡ് ഞാനിവിടെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നും പാനിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് മൊരിയിപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു സൈഡ് മാത്രം ബ്രൗൺ കളർ ആക്കി എടുത്താൽ മതി. ആ സൈഡിലാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പിസ്സയുടെ സോസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിന്റെ മുകളിൽ ചീസ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ ക്യാപ്സിക്കവും അതുപോലെ സവാളയും തക്കാളിയുമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ചിക്കൻ പീസസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ബോൺലെസ് പീസ് നോക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. കുറച്ച് കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും പിന്നെ കുറച്ച് ഒറിഗാനോ കൂടി സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഈ ഒരു ചീസ് ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാൻ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിനി പിസ്സ ആണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കാണാൻ നല്ല അടിപൊളിയാണല്ലേ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും thank.